അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ടാണ് കേട്ടോ, ബീട്രൂട്ടും പാലും കൊണ്ടാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി ഉപ്പുമാവാണ് കേട്ടോ. ഈ ബീട്രൂട്ട് എല്ലാവരും കഴിക്കണമെന്നില്ല, നല്ല ഗുണമുള്ള സാധനമാണെന്ന് ബീട്രൂട്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത് എല്ലാ കുട്ടികൾക്കൊന്നും എല്ലാ കുട്ടികൾക്കും മാത്രമല്ല മുതിർന്നവർക്ക് പോലും ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ കഴിക്കാത്ത ആൾക്കാർ വരെയും കഴിക്കും, അത്ര ടേസ്റ്റാണ്. ഞാനൊരു ദിവസം വീട്ടിലുണ്ടാക്കിയിട്ട് എൻ്റെ മക്കൾക്ക് ബീട്രൂട്ട് അത്ര വലിയ ആർക്കും അത്ര വലിയ ഇഷ്ടമുള്ള സാധനമല്ല, ഹസ്ബൻഡിനാണെങ്കിൽ പോലും. പക്ഷേ അവരെ പോലും കഴിച്ചു, നല്ല ടേസ്റ്റോടുകൂടി കഴിച്ചു. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ 1-2 കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കപ്പിനാണ് കേട്ടോ റവ എടുത്തേക്കുന്നത്. ആ 2 കപ്പ് റവയ്ക്ക് 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാള കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അര ബീട്രൂട്ട് ചീകി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താളിക്കാനായിട്ട് കടുക്, കൊല്ലമുളക്, വേപ്പില, കുറച്ച് അതിൽ വേണമെങ്കിൽ ഇടാം. കപ്പലണ്ടിയാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നട്ട്സൊക്കെ വേറെ ഉള്ളവർക്കൊക്കെ വേണമെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നെയ്യുണ്ട്, ഡാൽഡയുണ്ട്. അപ്പോൾ നമുക്കിന്ന് തുടങ്ങിയാലോ? അപ്പോൾ അതേ അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഡാൽഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡാൽഡ ഇല്ലയെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, അതിന് വെളിച്ചെണ്ണ മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഡാൽഡ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഡാൽഡ ഇട്ടത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ദേ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് മുളകും വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകൊന്ന് അതിൻ്റെ ഒപ്പം തന്നെ വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, ഇത് നല്ല രീതിക്കൊന്ന് വാടട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ ഇത് ഒരുവിധം വാടി വന്നിട്ട് ഇത്രയും വാടിയാൽ മതി കേട്ടോ. വേണമെങ്കിൽ നന്നായിട്ട് മൊരിക്കാം. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഇത്രേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് വാട്ടിയിട്ട് നമുക്കതിലോട്ട് പാലും വെള്ളവും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ എടുത്ത് വെച്ചേക്കുന്ന പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അത്രയും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 കപ്പ് വെള്ളവും 1 കപ്പ് പാലുമാണ് കേട്ടോ ഞാനിതിൽ ചേർക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചേക്കുന്നത് 2 കപ്പ് റവയാണ് കേട്ടോ. വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. വെള്ളം കൂടുതൽ ചേർത്ത് വേവിക്കണമെന്നുള്ളവർക്ക് കൂടുതലിട്ട് ചേർക്കാം. അപ്പം ഞാൻ ഇത്രയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് റവ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാൻ വറുത്ത റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്ന് വെള്ളം വറ്റി വരുമ്പോൾ നമുക്ക് നല്ല നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ നല്ല നെയ്യ് ചേർത്തിട്ടില്ല, ആദ്യം ഡാൽഡയിലായിരുന്നു കേട്ടോ. ഇപ്പം ഇത് പാലിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് കുറച്ച് ചേർത്തിട്ട് വെള്ളം തന്നെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പാലും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്തു. ഇപ്പോൾ പാലില്ലാന്നുണ്ടെങ്കിൽ വെള്ളം മാത്രമാണെങ്കിൽ വെള്ളം മാത്രവും ചേർക്കാം. ഇപ്പം ഇതിലോട്ട് നമുക്ക് ഒന്ന് വെന്ത് വരുന്ന സമയത്തിന് നമ്മുടെ തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനാവുമ്പോൾ നട്ട്സൊക്കെ ഉള്ളിൽ ചെല്ലുമല്ലോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നല്ല നെയ്യ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതിനി ഞാൻ പപ്പടവും പഴവും ഒക്കെ കൂട്ടിയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യണം, comment ചെയ്യണം, subscribe ചെയ്യണം. അപ്പോൾ ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.